അസ്സലാമു അലൈക്കും, welcome back to my channel.
ഇത് നമ്മൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി കായ്പോളയുടെ റെസിപ്പി ആയിട്ടാണ് വന്നത്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആകെ നമുക്ക് പഴവും മുട്ടയും പിന്നെ പാലും മാത്രം മതി. എന്നാലിത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് പഴം എടുത്തു. ഇതിന് വേണ്ടിയിട്ട് നല്ല പഴുത്ത പഴം തന്നെ വേണം. നമ്മൾ ഈ പഴംപൊരിക്കൊക്കെ എടുക്കത്തില്ലേ, ആ ഒരു ടൈപ്പ് പഴം തന്നെ വേണം. എന്നാലേ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഈ പഴം അരിഞ്ഞു വെച്ചതിന് ശേഷം ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു. നെയ്യിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ജസ്റ്റ് ഒന്ന് ബ്രൗണായി വരുമ്പം കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് അതും കൂടെ ഒന്ന് സോട്ടായിട്ട് വരുമ്പോൾ അത് മാറ്റി വെക്കുക. ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ പഴം വാട്ടുന്നത്.
പഴം ഇട്ട് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ വാട്ടിയെടുക്കുക. നല്ല ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതെ നോക്കണം. അത് ജസ്റ്റ് ഒന്ന് സോട്ടായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ പഞ്ചസാര ഇട്ടിട്ടില്ല. എന്നിട്ട് ഇത് നല്ല രീതിയിൽ സോട്ടായിട്ട് വന്നാൽ ഗ്യാസ് ഓഫ് ചെയ്യുക. ഞാനൊരു ബൗളെടുത്തിട്ട് അതിനകത്ത് ഒമ്പത് മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു പഴത്തിന് മൂന്ന് മുട്ട എന്നുള്ള രീതിയിലാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ പാലൊഴിച്ചു, ഒരു നാല് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു, ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തു, കുറച്ച് ഏലക്കാൻ്റെ പൊടി ഇട്ട് കൊടുത്തു. എന്നാൽ നന്നായിട്ട് മിക്സ് ചെയ്യുക, നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഈ പഞ്ചസാര കലിയുന്ന വരെ മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ വാട്ടി വെച്ച പഴം അതിലേക്ക് ആഡ് ചെയ്യുക. പിന്നെ ഈ കിസ്മിസും അണ്ടിപ്പരിപ്പും നമ്മൾ വറുത്ത് വെച്ചില്ലേ, അതും ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്തത് എടുത്ത് വെച്ചോ. എന്നിട്ട് ലാസ്റ്റിലേക്ക് നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് മുകളിലേക്ക് വെക്കാം. ഞാൻ എടുത്ത് വെക്കാൻ മറന്നുപോയി. എല്ലാം അതിനകത്തേക്ക് ഇട്ടപ്പോഴാണ് ഓർത്തത് കുറച്ച് എടുത്ത് വെച്ചില്ലല്ലോ എന്ന്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ സമയം ഞാൻ ഒരു ചട്ടി, നോൺ സ്റ്റിക്കിൻ്റെ അടി കട്ടിയുള്ള ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് ഓയിൽ ചെയ്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇത് മെല്ലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മൂടിയിട്ട് അടച്ചിട്ട് വേവിക്കുക. ആ മൂടിയുടെ അവിടെ ചെറിയൊരു ഓപ്പണിങ് ഉണ്ടാവില്ലേ, അതൊരു പേപ്പർ വെച്ചിട്ടൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണേ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒന്ന് ആയിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോർക്ക് എടുത്ത് കുത്തിയപ്പോൾ നിങ്ങൾ കാണുന്നുണ്ട് ആ ഫോർക്കിൽ കൊട്ടി പിടിച്ചില്ലേ, അപ്പോൾ അതായിട്ടില്ല. ഇനി കറക്റ്റ് ട്വൻറ്റി മിനിറ്റ്സിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അത് കുക്ക് ചെയ്താലായി. ഞാൻ പിന്നെ ഫോർക്ക് എടുത്ത് നോക്കിയപ്പോൾ നിങ്ങൾ കണ്ടോ അതിനകത്തൊന്നും വന്നില്ല, ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ കറക്റ്റാണ് കേട്ടോ അത്. എന്നിട്ട് ഇത് ഞാൻ മറിച്ചു കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വേവിച്ചാൽ മതി.
എന്നിട്ട് അപ്പം തന്നെ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ട് കുറച്ചൊന്ന് ചൂടാണെന്നതിന് ശേഷം കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് കഴിച്ചു നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. ഇപ്പോൾ വിരുന്നുകാരൊക്കെ വന്നിട്ട് ഇവിടെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് പഴവും മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസിന് വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോ. അപ്പോൾ ഓക്കെ, ബൈ.